മുസ്ലിം ന്യൂനപക്ഷത്തിന് തുല്യമായ പരിഗണന ക്രൈസ്തവ ന്യൂനപക്ഷത്തിനും ലഭിക്കണമെന്നുള്ള നിലപാടുള്ള ഏക പാർട്ടി ബി ജെ പി ആണെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിലെ ക്രൈസ്തവ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിയുമായി, ദേശീയ പ്രസ്ഥാനങ്ങളുമായി അടുത്തു വരുന്നതിൽ നമ്മുടെ വ്യവസ്ഥാപിതമായ മുന്നണിയിലെ ആളുകൾക്കും അതിന്റെ കാരണമാണ്. പാലയൂർ പള്ളിയിൽ ഇന്നലെ പോലീസ് ക്രിസ്മസ് കരോൾ തടഞ്ഞു. ഒരു വാർത്തയും ഞാൻ കാണുന്നു. സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ വകുപ്പിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഒരു പ്രതിഷേധം ഞാൻ കണ്ടില്ല.
എൺപത് is to ഇരുപത് വിഷയത്തിലും മുനമ്പം വിഷയത്തിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചത് ബി ജെ പിയാണ്. ലവ് ജിഹാദ് വിഷയത്തിലായാലും പോപ്പുലർ ഫ്രണ്ട് ആക്രമണത്തിന്റെ കാര്യത്തിലായാലും ക്രൈസ്തവരുടെ കൂടെ ഒരു പാറ പോലെ ഉറച്ചു നിന്നത് ബി ജെ പി മാത്രമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
Kerala ത്തിലെ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന, ന്യൂനപക്ഷ പരിഗണന വേണമെന്ന് ഏത് പാർട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്? ഇത്രയും പുരോഗമനപരമായ ഒരു നിലപാട് Kerala ത്തിലെ ഏത് പൊളിറ്റിക്കൽ പാർട്ടി പറഞ്ഞിട്ടുണ്ട്? Only B J P. ഒരു നിയന്ത്രണവുമില്ലാതെ ഏത് ഭൂമിയും ഏറ്റെടുക്കുന്ന വഖഫ് വകുപ്പായി പ്രഖ്യാപിക്കുന്ന ഒരു കരിനിയമത്തിനെതിരായി ഏത് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്? ബി ജെ പി മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. Kerala ത്തിൽ I S I S recruitment നടത്തുകയും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബോധപൂർവ്വം ലക്ഷ്യം വെച്ച് ലവ് ജിഹാദ് നടത്തുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് പാർട്ടി എവിടെയായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയായിരുന്നു? സി പി എം പാർട്ടി എവിടെയായിരുന്നു? ബിഷപ്പ് ഹൗസിലേക്ക് പി എഫ് ഐക്കാർ മാർച്ച് നടത്തിയപ്പോ കോൺഗ്രസ് പാർട്ടി എവിടെയായിരുന്നു? സി പി എം പാർട്ടി എവിടെയായിരുന്നു?
ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ പാർട്ടി ജില്ലാ president advocate K K Aneesh Kumar അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. T C V Thrissur.